ഇപ്പോൾ മന്ത്രി M B Rajesh മാധ്യമങ്ങളെ കാണുന്നു.
പൊറുക്കാവുന്ന ഒന്നല്ല. എല്ലാ തരത്തിലുള്ള പരിധിയും ലംഘിക്കുന്ന പ്രതികാര മനോഭാവമാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്നത്. ഇതിനെതിരെ കേരളം ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് വരികയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായിട്ട് ആ ദുരന്തത്തിൻ്റെ പേരിൽ പോലും കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം പറയാതിരിക്കുകയും സംസ്ഥാന ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത പ്രതിപക്ഷവും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറാവണം. പ്രതിപക്ഷം അവരുടെ നിലപാട് പറയണ്ടേ? കേരളത്തിലെ സർക്കാരിനെ പിന്നിൽ നിന്ന് കുത്താനാണോ ശ്രമിക്കേണ്ടത്? കേന്ദ്രത്തിൻ്റെ കൂടെ കേന്ദ്രത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കണ്ടേ? കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള MP മാരില്ലേ, ആ MP മാർ ഈ അന്യായത്തെ ചോദ്യം ചെയ്യേണ്ടതല്ലേ? ഇപ്പം എന്തൊരു ക്രൂരതയാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നത് എന്നാണിത് കാണിക്കുന്നത്, ഈ അനുഭവം കാണിക്കുന്നത്. ചില്ലിക്കാശ് സഹായം തന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ ആ ദുരന്തത്തിന് വിമാനം അയച്ചതിൻ്റെയും പഴയതിൻ്റെയും ഒക്കെ കണക്ക് ചേർത്ത് വാങ്ങിയിരിക്കുകയാണ്. ഞങ്ങളിത് എത്രയോ കാലമായിട്ട് പറയല്ലേ. 2018 പ്രളയത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിൻ്റെ കാശ് ചോദിച്ചു, അരി തന്നതിൻ്റെ അരി നൽകിയതിൻ്റെ പൈസ ചോദിച്ചു, 2019 പ്രളയത്തിൻ്റെ പണം ചോദിച്ചു. ഇപ്പോഴിതാ ഈ ചൂരൽമലയിലേതും ഇപ്പം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇങ്ങോട്ട് ചില്ലിക്കാശ് ദുരന്ത നിവാരണത്തിന് തന്നില്ല. 4 സംസ്ഥാനങ്ങൾക്ക് കൊടുത്തല്ലോ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ആന്ധ്ര, ബീഹാർ. രാഷ്ട്രീയം മാത്രം നോക്കിയിട്ടല്ലേ ഈ 4 സംസ്ഥാനങ്ങൾക്ക് കൊടുത്തത്? അതിനേക്കാൾ വലിയ ദുരന്തല്ലേ വയനാട്ടിൽ മേപ്പാടിയിലും ചൂരൽമലയിലും ഒക്കെ ഉണ്ടായത്? എന്താ തരാത്തത്? മാധ്യമങ്ങൾക്കും ഇക്കാര്യത്തിലൊരു വലിയ ഉത്തരവാദിത്വം ഉണ്ട് എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ വിനയത്തോട് അഭ്യർത്ഥിക്കാം, നിങ്ങൾ ഞങ്ങളെ എതിർത്തോളൂ, അതിലൊരു കുറവുമില്ല. കണ്ണിൽ ചോരയില്ലാതെ തന്നെ ഇപ്പോൾ എതിർക്കുന്നത് പോലെ എതിർത്തുകൊണ്ടിരിക്കാം. പക്ഷേ ഈ കണ്ണിൽ ചോരയില്ലായ്മയെ തുറന്നു കാണിക്കാനും മാധ്യമങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഇത് കേരളത്തോട് കേരളത്തിന് പൊറുക്കാവുന്നതിനപ്പുറമാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത് കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന്. ആ ചോദ്യം ഓരോ മലയാളിയും കേന്ദ്രത്തോട് ചോദിക്കേണ്ട സമയമാണ്. കേരളം എന്താണ് ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം ചോദിക്കേണ്ട സന്ദർഭമാണ്.
കേന്ദ്ര വെല്ലുവിളി എങ്ങനെ മറികടക്കാനാണ് നമ്മൾ പുനരധിവാസ സർക്കാർ നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്?
അല്ല, നമുക്കിത് മറികടന്നല്ലേ പറ്റൂ, മറികടന്നേ പറ്റൂ. ഇവര് വാമനൻ മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയതുപോലെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ അതിന് നിന്നു കൊടുക്കാനല്ലല്ലോ കേരളം. കേരളം ജനങ്ങളെ അണിനിരത്തിയും ജനങ്ങളുടെ പിന്തുണയോടെയും ഇതിനെ അതിജീവിക്കും. ഇപ്പോൾ 2018 പ്രളയത്തിൽ ഇവരെന്ത് ചെയ്തു? ചെയ്തില്ല എന്ന് മാത്രമല്ല, സഹായിക്കാൻ വന്നത് മുടക്കുകയും ചെയ്തവരാണല്ലോ. ഇപ്പോൾ പല രാജ്യങ്ങളും സഹായം വാഗ്ദാനം ചെയ്തപ്പോൾ അത് വാങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞവരല്ലേ? നമ്മളാ പ്രളയത്തെ അതിജീവിച്ചല്ലോ. 6 കൊല്ലം മുമ്പല്ലേ പ്രളയം ഉണ്ടായത്. ഇന്ന് കേരളത്തിൽ അതിൻ്റെ എന്തെങ്കിലും അവശിഷ്ടമുണ്ടോ? നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം തകർത്തെറിഞ്ഞൊരു നാടാണ് കേരളം എന്ന് ഇന്ന് കണ്ടാൽ ആർക്കെങ്കിലും തോന്നും.
അവഗണനയ്ക്കെതിരെ മന്ത്രി M B Rajesh സംസാരിക്കുകയായിരുന്നു.